ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങിയോ? ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ അതിന് വേണ്ട നടപടികളിലേക്ക് നീങ്ങണം കേട്ടോ. ഇപ്പോൾ ഇവിടെ വിസയൊക്കെ പ്രോസസ്സ് ചെയ്യുന്നില്ലെങ്കിലും പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോഴേ തന്നെ അതിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങാം. I L T S ഒക്കെ എഴുതാൻ ഉദ്ദേശിക്കുന്നവർ അതിപ്പോഴേ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക. അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ പഠിച്ചിരിക്കുക. ഇംഗ്ലീഷ് ഫസ്റ്റ് ലാംഗ്വേജ് ആയതുകൊണ്ട് ഇവിടുത്തെ ഇംഗ്ലീഷിൻ്റെ ആക്സെൻറ്റിന് കുറച്ച് വ്യത്യാസമുണ്ട്. ചില സമയത്ത് അവർ പറയണമൊന്നും നമുക്കിവിടെ മനസ്സിലാവില്ല. അതായത് ലിസണിങ് സ്കില്ലാണ് അതിന് വേണ്ടത്. അപ്പോൾ I L T എസിലെ ഒരു പാർട്ടാണല്ലോ ലിസണിങ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ I L T S exam തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചില സമയത്ത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിവിടെ ഇവരുടെ ആക്സെൻറ്റുമായിട്ട് പൊരുത്തപ്പെടാനായിട്ട് സാധിക്കും. ചിലപ്പോൾ ഫോൺ കോളിലൂടെ വിളിക്കുമ്പോൾ നമുക്ക് അവരുടെ ആക്സെൻറ്റ് മനസ്സിലാക്കാനായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ കുട്ടികളല്ലേ, നിങ്ങൾക്ക് വളരെ എളുപ്പം അതിവിടെ പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. വന്നതിന് ശേഷം വർക്ക് ചെയ്യുമ്പോൾ വർക്ക് പ്ലേസിലും അതുപോലെ പുറത്തുള്ള ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ച് നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ കിവീസ് സംസാരിക്കുന്നതേ, നമ്മുടെ നാട്ടിൽ ചില ആളുകൾ തമിഴ് തന്നെ, പണ്ടത്തെ തമിഴ് സംസാരിക്കില്ലേ, കൊടും തമിഴ് എന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ അതുപോലുള്ള ഒരു നാടൻ പ്രയോഗങ്ങളൊക്കെയാണ് ഇവരുടെ. ചില സമയത്ത് ആ ഫ്രേസസ് ഒക്കെ നമുക്കിവിടെ മനസ്സിലാവില്ല. എൻ്റെ കുറേ ഫ്രണ്ട്സ് പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവാറില്ല. അപ്പം നമ്മൾ വീണ്ടും ചോദിക്കും. ചോദിക്കുമ്പോൾ അവർ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. പിന്നെ ഇവിടെ ഇംഗ്ലീഷ് പെട്ടെന്നൊക്കെ മനസ്സിലാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവർ ആക്ഷനൊക്കെ കാണിച്ചുകൊണ്ടൊക്കെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. നമുക്ക് മനസ്സിലാവണില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ തൊട്ട് കാണിക്കുക, ആക്ഷൻ കാണിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യും. ഇംഗ്ലീഷ് അറിയാതെ ആരും ഇങ്ങോട്ട് വരണ്ട. കുറച്ചൊക്കെ അതിൻ്റെ ബേസിക്സ് ഒക്കെ പഠിച്ചിട്ട് വേണം വരാനായിട്ട്. അത്യാവശ്യം നിങ്ങൾ ബീച്ചിലൊക്കെ പോകുമ്പോഴേ കുറേ സായിപ്പന്മാരെയൊക്കെ അവിടെ കാണൂലേ? അപ്പോൾ ആ സമയത്ത് അവരോട് സംസാരിക്കാൻ ശ്രമിക്കുക. ഇവർ നമുക്ക് സ്ട്രേഞ്ചേഴ്സ് ആണ്. അപ്പൊ നമ്മളത് അവരോട് മിണ്ടാതെ പോകും. അങ്ങനെ പോകേണ്ട ആവശ്യമില്ല കേട്ടോ. അവരെ കാണുമ്പോൾ how are you ചോദിക്കുക. അപ്പൊ അവരതിന് നമുക്കൂടെ റിപ്ലൈ തരും. പെട്ടെന്ന് അവരും എന്തെങ്കിലുമൊക്കെ നമുക്കൂടെ ചോദിക്കും. അപ്പൊ അവരോടൊരു have A nice day ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിങ്ങോട്ട് സംസാരിക്കും നമ്മളോട്. അപ്പൊ അങ്ങനെ സംസാരിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ വിദേശത്തേക്കൊക്കെ പോകാൻ നിൽക്കുന്ന ആളുകൾ എപ്പോഴും ബീച്ചിലും അതുപോലെ തന്നെ സിറ്റിയിലൊക്കെ പോകുമ്പോൾ കുറേ ആളുകളെ കാണാറില്ലേ? അവരോടൊക്കെ അങ്ങോട്ട് ചെന്ന് സംസാരിക്കുക. അവരെങ്ങോട്ട് പോകുന്നു, അവർക്ക് സുഖമാണോ, ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരുടെ ആക്സെന്റ് കുറച്ചൊക്കെ ഇവിടെ പിടികിട്ടും. അങ്ങനെ ആക്സെന്റ് അറിയാവുന്നവരാണെങ്കിൽ ഇവിടെ വന്നാൽ ഒട്ടും ബുദ്ധിമുട്ടേണ്ടി വരില്ല. അല്ലെങ്കിലും കുറച്ച് നാൾ മാത്രമേ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആരും പേടിക്കേണ്ടതില്ല. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഒന്നുമല്ല കേട്ടോ. നിങ്ങൾ ഗ്രാമറൊന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവർ സംസാരിച്ച് കഴിയുമ്പോൾ ഇവർ ഗ്രാമറൊന്നും ഉദ്ദേശിച്ച ഗ്രാമറൊന്നും ചേർത്തിട്ടല്ല ഇവരിവിടെ പറയുന്നത്.
ഗ്രാമറിൻ്റെ ആവശ്യമേ ഇല്ല English സംസാരിക്കാനായിട്ട്. നിങ്ങൾക്കത് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് കുട്ടികളാവുമ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാം. ഇവിടെ ഒരു സ്റ്റുഡൻ്റ് ഇവിടെ വന്നിട്ട് ഗ്രാ ഒന്നും തന്നെ സംസാരിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോയതായിട്ട് എനിക്കറിയാം. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടാ. ആര് വന്നാലും ഒട്ടും തന്നെ English എഴുതാൻ പറ്റാത്തവർ വന്നാലും അവർ സംസാരിക്കാൻ പഠിക്കും. എനിക്കൊരു ജാപ്പാനീസ് ഫ്രണ്ട് ഉണ്ട്. അവർ നന്നായിട്ട് English സംസാരിക്കും. പക്ഷെ അവർക്ക് എഴുതാനും അറിയില്ല, വായിക്കാനും അറിയില്ല. ഇപ്പൊ അവരിവിടുത്തെ English ക്ലാസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് എഴുതാനും വായിക്കാനും പഠിക്കാനായിട്ട്. നന്നായിട്ട് സംസാരിക്കുന്നവരാണ്. അപ്പോൾ സംസാരിക്കാൻ മാത്രം നമ്മൾ അറിയാം. ചില ജോലിക്കൊക്കെ അത് വായിക്കാനും എഴുതാനും അറിയേണ്ടി വരും. അത് അൺസ്കിൽഡ് ആയിട്ടുള്ള ലേബറേഴ്സ് ഇങ്ങോട്ട് വരുന്നവർ ഇത്തരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടി പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് ആ ചോദിച്ചിട്ടുള്ള I L T എസിൻ്റെ ലെവല് മാത്രം ഉണ്ടായാൽ മതി. ഇവിടെ വന്ന് ഇവരോട് സംസാരിച്ച് നമ്മൾ എഴുതാനും വായിക്കാനും അറിയില്ലെങ്കിലും നമുക്ക് ഗ്രാമർ അറിയി അറിയില്ലെങ്കിൽ കൂടിയും നമുക്കത് വശത്താക്കാനായിട്ട് സാധിക്കും. വളരെ എളുപ്പമാണ്. ഇവരുടെ ഇടയിൽ നമ്മളിവിടെ താമസിക്കുന്ന സമയത്ത് അവരായിട്ടുള്ള ഇൻട്രാക്ഷൻസ് ഉണ്ടാവും. അപ്പൊ ആ സമയത്ത് നമ്മൾ തനിയെ പഠിക്കും English സംസാരിക്കാൻ. പിന്നെ ഒരു രാജ്യത്തേക്ക് പോകുമ്പോൾ ആ രാജ്യത്തിന്റെ കുറേ കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിട്ട് പോവുക കേട്ടോ. ഉദാഹരണമായിട്ട് ന്യൂസിലൻഡിൽ വന്നിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പാണ്. ഇപ്പോൾ വിന്ററാണ് പ്രത്യേകിച്ച്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു മൈനസിലൊന്നും എത്തിയിട്ടില്ല ഈ കൊല്ലം. ഏഴ് ആറ് ഒക്കെ ആയിട്ടാണ് കോമൺ, ഏഴ് ഡിഗ്രി ആറ് ഡിഗ്രി ഒക്കെ ആയിട്ടാണ് കോമൺ ആയിട്ട് കാണുന്നത്. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഒരു നാല് ഡിഗ്രിയേ ഉള്ളൂ കേട്ടോ. മൂന്നാല് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മഴയായിരുന്നു. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങേണ്ടി വരും, ഭയങ്കര തണുപ്പാണ്. അപ്പോൾ അത്യാവശ്യം ജാക്കറ്റൊക്കെ ഇട്ട് ആണ് പുറത്തേക്ക് പോകുന്നത്. അകത്തിരിക്കുമ്പോൾ നമുക്ക് ഹീറ്ററൊക്കെ ഇട്ട് ഇരിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തണുപ്പൊരു പ്രശ്നമൊന്നുമല്ല. പക്ഷെ ചില ആളുകൾക്ക് ഈ തണുപ്പ് സഹിക്കാൻ പറ്റാത്തവരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ ജാഗ്രതയായി. ഒരു ദിവസം തന്നെ പല ക്ലൈമറ്റ് ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് ന്യൂസിലൻഡ്. ഇപ്പൊ രാവിലെ എണീക്കുമ്പോൾ പെരുമഴയായിരിക്കും, കുറച്ച് കഴിയുമ്പോഴേക്കും സൂര്യനെ കുതിച്ച് നല്ല വെയിലാവും. വൈകുന്നേരം ആകുമ്പോഴേക്കും ചിലപ്പോൾ ഹെയിൽസ് ഉണ്ടാവും, അതായത് ആലിപ്പഴം ഐസായിട്ട് പെയ്തെന്ന് വരും. ഇങ്ങനെയുള്ള മാറി മാറിയുള്ള കാലാവസ്ഥ ഒറ്റ ദിവസം തന്നെ ഉണ്ടാവും. ഇവർ ഓരോ കാര്യങ്ങളും വെതർ നോക്കിയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പൊ ഏതെങ്കിലും ടൂറൊക്കെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അടുത്ത ആഴ്ചത്തെ വെതർ എന്തൊക്കെയാന്ന് നോക്കും, എന്നിട്ടാണ് ടൂറ് പ്ലാൻ ചെയ്യുക. അറ്റ്ലീസ്റ്റ് തുണി അലക്കണമെങ്കിൽ അവരിവിടെ വെതർ നോക്കും. നാളെ വെയിലാണോ അല്ലെങ്കിൽ സണ്ണി അല്ലാത്ത ദിവസമാണോ ക്ലൗഡി ആണോ എന്ന് നോക്കിയിട്ടായിരിക്കും അവരിവിടെ വാഷ് ചെയ്യുന്നത്. എല്ലാവരും ഡ്രയറൊക്കെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ പുറത്തു കൊണ്ടുപോയിട്ട് ഉണക്കാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ല കോൾഡായിരിക്കും ഔട്ട് സൈഡ്, പ്രത്യേകിച്ച് വിന്ററിൽ.
അത് ഒന്ന് ക്ലൈമറ്റ്. പിന്നെ രണ്ടാമത്തേത് ഇവിടുത്തെ സാധനങ്ങളുടെ വില. ഇവിടെ എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലാണ്, എം ആർ പി ഇല്ല. അപ്പോൾ ഒരേ സാധനം തന്നെ പല കടകളിൽ പല വിലയിലായിരിക്കും ഇവിടെ നമുക്കിവിടെ കിട്ടുന്നത്. അപ്പം നമ്മൾ സെർച്ച് ചെയ്ത് നോക്കും, എന്നിട്ട് എവിടെയാണോ ഏറ്റവും വിലക്കുറവ് അവിടെ പോയി വാങ്ങിക്കും. സെയിം സാധനം തന്നെയല്ലേ കിട്ടുന്നത്. അപ്പം അങ്ങനെയാണ് ഇവിടെ. അപ്പം അതുകൊണ്ട് നമുക്ക് ചിലവ് കുറച്ച് കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ പവർ, രാത്രി നമുക്കിവിടെ ഹീറ്റർ അല്ലെങ്കിൽ ഹീറ്റ് പമ്പ് യൂസ് ചെയ്യേണ്ടി വരും, പകൽ മുഴുവൻ ഹീറ്റ് പമ്പ് യൂസ് ചെയ്യേണ്ടി വരും. അപ്പം അതിന് കറണ്ടിന് കുറച്ച് കൂടുതൽ ചിലവുണ്ട്. എന്തൊക്കെയായാലും നിങ്ങൾക്ക് നല്ല സാലറി കിട്ടുന്നത് കൊണ്ട് അതിൽ നിന്ന് ഇതെല്ലാം നിങ്ങൾക്കിവിടെ മീറ്റ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അതൊന്നും ഓർത്ത് ആരും വറി ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. വിസകൾക്ക് അപ്ലൈ ചെയ്തിട്ട് കാത്തിരിക്കുന്ന ആളുകൾ ഒട്ടും വിഷമിക്കേണ്ടതില്ല കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ നോർമലി ഇവിടെ ഒരു നാല് മാസമാണ് ഇതുപോലുള്ള വിസയുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യാനായിട്ട് അവരോട് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ചിലപ്പോൾ കുറച്ചുകൂടി ഒന്ന് ലേറ്റായി എന്ന് വരാം. കാരണം ഈ സമയത്ത് അവർ പുതിയ വിസകളിലൂടെ പ്രോസസ്സ് ചെയ്യുന്നില്ല. അങ്ങനെയാണ് ഇമിഗ്രേഷൻ സൈറ്റിൽ നിന്നും അറിയാൻ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പരിഭ്രമിക്കേണ്ടതില്ല, നിങ്ങളുടെ വിസ നിങ്ങൾക്ക് തന്നെ എത്തിച്ചേരും. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വിസയൊക്കെ കിട്ടട്ടെ എന്ന് ഞാനിവിടെ ആശംസിക്കുന്നു. ഇനി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കണ്ടേ. അടുത്ത ദിവസം ഞാൻ നിങ്ങൾക്ക് ഞങ്ങളുടെ വീട് കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും, അതുകൊണ്ട് ഞാൻ ഇതിൽ വീട് കാണിക്കുന്നില്ല. നമ്മുടെ നാട്ടിലെ പോലെ വലിയ വലിയ വീടുകളൊന്നും ഇവിടെ ഇല്ല കേട്ടോ, ചെറിയ ചെറിയ വീടുകളാണുള്ളത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വലിയ വീട് പണിയുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അത് വൺ മില്യൺ ഡോളേഴ്സൊക്കെ വരും ഒരു വലിയ വീടൊക്കെ വാങ്ങുന്നതിന്. സാധാരണ എല്ലാവരും ചെയ്യുന്ന ജോലി കൊണ്ട് ചെറിയൊരു വീട് വയ്ക്കാനാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ടൗൺ ഹൗസുകളിലേക്ക് മാറിയിരിക്കുകയാണ്. അത്തരമൊരു ടൗൺ ഹൗസിലാണ് ഞങ്ങളും ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ആ ടൗൺ ഹൗസ് എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലൂടെ കാണിക്കാം. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് അതായിട്ടുള്ളൊരു വീഡിയോ ഇവിടെ കാണാം. ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് നിർവാഹമില്ല, പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് അങ്ങനെ ഒരു വീഡിയോ കാണാം. എല്ലാവർക്കും ജോലി കിട്ടട്ടെ. സ്റ്റഡി വിസ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്റ്റഡി വിസ എടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം. ഇനി നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ സി യു, ബൈ.